ചങ്ങായിമാർ, ഏകദേശം റേഞ്ച് ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. രാവിലെ തുടങ്ങിയ റേഞ്ച് ടെസ്റ്റാണ്. നമ്മൾ 44 കിലോമീറ്ററിനാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പൊ ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ നേരിടുന്ന ഒരൊറ്റ പ്രശ്നമാണ് റേഞ്ച് കിലോമീറ്റർ. അതായത് 108 രൂപ പെട്രോൾ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന മൈലേജ് ഏകദേശം 40-45 മൈലേജാണ് കിട്ടുന്നത്. അതേ സ്ഥാനത്ത് നിങ്ങൾക്ക് പ്യുവർ ഇവിന്റെ പ്ലൂട്ടോ 7G max ഒറ്റ ചാർജ് നിങ്ങൾക്ക് തരാൻ പോകുന്നത് 201 കിലോമീറ്റർ ആണ് വരുന്നത്. 201 കിലോമീറ്റർ വരുന്നുണ്ട്. ഏകദേശം 4 കളർ വരുന്നുണ്ട്. ബ്ലാക്ക്, വൈറ്റ്, റെഡ്, ഗ്രേ എന്നീ 4 കളറാണ് വരുന്നത്. ഇതിന്റെ ഒരു ഡീറ്റെയിൽസ് ആയിട്ടുള്ള റിവ്യൂ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. തുടങ്ങല്ലോ. എന്നാൽ ഒറ്റ ചാർജിൽ ഏകദേശം 201 കിലോമീറ്റർ ആണ് കമ്പനി ഇതിന് വാഗ്ദാനം ചെയ്യുന്നത്. EPLUTO 7G max ആണ് വരുന്നത്. ആ 201 കിലോമീറ്റർ കിട്ടണമെങ്കിൽ നിങ്ങൾ ചെലവാക്കേണ്ട കറണ്ട് വെറും 24 രൂപ, 3.5 യൂണിറ്റ് ആണ് വരുന്നത്.
അതെ, 0.5 യൂണിറ്റ് ആണ് വരുന്നത്.
ഒറ്റ നോട്ടത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു വെസ്പ ലുക്ക് ഫീൽ ചെയ്യുന്നുണ്ടല്ലേ? ഞാൻ കൂടുതൽ ആൾക്കാർ ചൂസ് ചെയ്യുന്നത് ലേഡീസ് ആണോ?
ലേഡീസ് രണ്ടുപേരും ചൂസ് ചെയ്യാറുണ്ട്, എന്നാലും കൂടുതലായിട്ട് ലേഡീസ് തന്നെയാണ്.
ലേഡീസ് ആണ്. ആ, കൂടുതലായാലും ലേഡീസ് ആണ് വരുന്നത്. ഒരു DRL കൂടിയ ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു മാക്സിന്റെ ലോഗോ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്യുവർ യുവിന്റെ മെയിൻ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിലേക്ക് നോക്കുമ്പോൾ തന്നെ ഈ ഒരു പ്യുവർ യുവിന്റെ ലോഗോ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ക്രോം കൂടിയ ഒരു എലമെന്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇൻഡിക്കേറ്റർ DRL വരുന്നുണ്ട്. സൈഡിലായിട്ടാണെങ്കിലും ഒരു സിൽവർ കോട്ടിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. 10 ഇഞ്ചിന്റെ ട്യൂബ്ലെസ് ടയറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ബാക്കിൽ ഡ്രം ബ്രേക്ക് അല്ല വരുന്നത്?
അതെ, ഫ്രണ്ടിലെ ഡിസ്കും ബാക്കിൽ ഡ്രം.
ഡ്രം ബ്രേക്കാണ് വരുന്നത്. ഏകദേശം വെയിറ്റിംഗ് കപ്പാസിറ്റി ഏതാ വരുന്നത്?
150 ആണ് ലോഡിംഗ് കപ്പാസിറ്റി.
150 ആണ് ലോഡിംഗ് കപ്പാസിറ്റി വരുന്നത്. കാരണം ഞാൻ തന്നെ ഈ ഒരു വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് ഏകദേശം 100 കിലോ വരുന്നുണ്ട്. എൻ്റെ കൂടെ യാത്ര ചെയ്ത ക്യാമറമാൻ ഏകദേശം 70-80 കിലോ വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ 180 കിലോ ലോഡിംഗ് കപ്പാസിറ്റി ചെയ്തിട്ടാണ് നമ്മൾ 7-8 കിലോമീറ്റർ യാത്ര ചെയ്ത് ഇവിടെ എത്തിയിട്ടുള്ളത്. കാരണം വണ്ടി ഓടിക്കാനൊക്കെ നല്ല സുഖത്തിൽ വണ്ടി ഓടിച്ചിട്ടുണ്ട്. 3 മോഡാണ് വരുന്നത്, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് മോഡൽ.
നമുക്ക് ഫസ്റ്റ് മോഡ് തന്നെ 35 സ്പീഡ് കിട്ടുന്നുണ്ട്.
ആ,
സെക്കൻഡ് മോഡിലാകുമ്പോൾ 45, തേർഡ് മോഡിൽ 60. ടോപ്പ് സ്പീഡ് 60 ആണ് വരുന്നത്.
60 ആണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ 12.7 ഇഞ്ച് ഡിസ്പ്ലേ കാര്യങ്ങളാണ് വരുന്നത്. സാധാരണ പറയുന്ന പോലെ തന്നെ ഒരു ബാറ്ററിൻ്റെ ലോഗോ ചിഹ്നങ്ങളും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇതിപ്പം ഡ്രൈ മോഡലല്ലേ ഉള്ളത്?
അതെ, ഫസ്റ്റ് മോഡിലാണ് വരുന്നത്.
ഫസ്റ്റ് മോഡലാണ് ഉള്ളത്. ഇതാ ഒന്ന് എക്സ്ട്രാ ഒരു ത്രോട്ട് എടുക്കുമ്പോൾ കണ്ടോ, പെട്ടെന്ന് ആ ഒരു സ്പീഡും കാര്യങ്ങളൊക്കെ മാറുന്നുണ്ട്. ഏകദേശം ഇപ്പോൾ നമ്മളിപ്പം കമ്പനി എടുത്തത് 43 കിലോമീറ്ററിനാണ് എടുത്തത്. ഇപ്പോൾ 53 കിലോമീറ്റർ എടുത്തിട്ടുണ്ട്. ഇതാണ് പാർക്കിംഗ് മോഡ് വരുന്നത്. പാർക്കിംഗ് മോഡ് അമർത്തി കഴിഞ്ഞാൽ ഈ പി എന്നുള്ള ഓപ്ഷൻ വരും. പിന്നെ അതുപോലെ തന്നെ ഇതാണ് മോഡ് മാറ്റാനുള്ളത്. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്നുള്ള മോഡ് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ മാറ്റാനുള്ളത്. ഇത് ഹെഡ്ലൈറ്റ് കാര്യങ്ങളാണ് വരുന്നത്.
അതെ,
ഹെഡ്ലൈറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ സാധാരണ വണ്ടിൻ്റെ മാതിരി തന്നെ റിവേഴ്സ് മോഡ്. റിവേഴ്സ് മോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ ഡ്രൈവ് മോഡിലിട്ടിട്ട് റിവേഴ്സ് ഇങ്ങനെ അമർത്തി പിടിച്ചിട്ട് എക്സ്ട്രാ ത്രോട്ട് ഓടിച്ചു കഴിഞ്ഞാൽ വണ്ടി റിവേഴ്സ് പോകും. അതുപോലെ തന്നെ എക്സ്ട്രാ റീജനറേറ്റിംഗ് സിസ്റ്റം വരുന്നില്ലേ?
പവർ ഉണ്ട്. അതായത് നമ്മൾ ബ്രേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ബാറ്ററിയിലേക്ക് തന്നെ കറണ്ട് റീജനറേറ്റ് ചെയ്യുന്നുണ്ട്.
ആ, ഓക്കെ. അതായത് നമ്മളൊരു കുത്തനുള്ള ഇറക്കൊക്കെ ഇറങ്ങുകയാണെങ്കിൽ നമ്മളെ ബാറ്ററി ഇപ്പോൾ ചാർജ് ഏകദേശം ഒരു കട്ട കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഫുൾ ഇറക്കം ഇറങ്ങി കഴിയുമ്പോൾ തന്നെ റീജനറേറ്റ് ആവും.
ജനറേറ്റ് ആയിട്ടുണ്ടാവും.
കാരണം നമുക്ക് കിലോമീറ്റർ ഒന്നും കൂടിയും കൂടും. അതുപോലെ തന്നെ ഒരു ഓട്ടോ പുഷ് ഒരു ഇതിൽ വരുന്നുണ്ട്. ഓട്ടോ പുഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് വണ്ടി ബ്രേക്ക് ഡൗണോ കാര്യങ്ങളോ എന്തെങ്കിലും ആയി കഴിഞ്ഞാൽ ഒരു ജസ്റ്റ് ഒന്ന് അതായത് ജസ്റ്റ് കീട്ടൊന്ന് ഓണാക്കി കഴിഞ്ഞിട്ട് ഒന്ന് താങ്ങി പിടിച്ചു കഴിഞ്ഞാൽ വണ്ടി ഒന്ന് മൂവ് ചെയ്ത് പോകും.
നമുക്ക് വണ്ടി ഈസി ആയിട്ട് മൂവ് ചെയ്യാൻ പറ്റും. വണ്ടി.
പിന്നെ അതുപോലെ തന്നെ വേറൊരു ഓപ്ഷനും കൂടി വരുന്നുണ്ട്. നമ്മൾ ഇലക്ട്രിക് ബൈക്കിന് സ്വതുവെ നമ്മൾ നേരിടുന്ന ഒരു പ്രശ്നമാണ്, നല്ലൊരു കുത്തനുള്ള ഒരു കയറ്റം വന്നു കഴിഞ്ഞാൽ അവിടെ വണ്ടി വെച്ച് സ്റ്റോപ്പായി കഴിഞ്ഞാൽ ബാക്കിലേക്ക് അല്ലേ, ഹിൽ ഡൗൺ
അതെ, ഹിൽ ക്ലൈംബ് അസിസ്റ്റും ഹിൽ ഡൗൺ അസിസ്റ്റും എന്ന് പറഞ്ഞ പുതിയ ഫീച്ചേഴ്സ് നമ്മുടെ വണ്ടിക്ക് വരുന്നുണ്ട്.
പുതിയ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളെ ഹെഡ്ലൈറ്റും ഡിമ്മും ബ്രൈറ്റും വരുന്നുണ്ട്. ഇതൊന്ന് കാണിച്ചു കൊടുക്കണേ. ഈ ഒരു സ്വിച്ചും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം ക്വാളിറ്റിയുള്ള സ്വിച്ചും കാര്യങ്ങളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഡ്രിമ്മും ബ്രൈറ്റും വരുന്നുണ്ട്, ഇതാ ഓണും കാര്യങ്ങളും വരുന്നുണ്ട്, ഇൻഡിക്കേറ്റർ ഇവിടെ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം ഞാൻ പറഞ്ഞ മാതിരി തന്നെ തുടക്കത്തിൽ പറഞ്ഞ മാതിരി തന്നെ ആ വെസ്പന്റെ ലുക്കും കാര്യങ്ങളുള്ള ഒരു മിററും കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഒരു നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൂട്ട് സ്പേസും അല്ലേ?
അതെ, നമുക്ക് ബാറ്ററി എന്ന് പറയുന്നത് പോർട്ടബിൾ ബാറ്ററിയാണ്. നമുക്കിത് ബാറ്ററി കാണിക്കാം.
ഇത് പോർട്ടബിൾ ബാറ്ററി കാര്യങ്ങളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബൂട്ട് സ്പേസ് നമുക്ക് വേറെ ഒന്നിനും യൂസ് ചെയ്യാൻ പറ്റില്ല.
ഇല്ല, നമുക്ക് ചാർജർ ചെറിയ ചെറിയ എന്തെങ്കിലും വെക്കാനേ പറ്റുള്ളൂ.
22 വാൾട്ടിന്റെ 3.5 കിലോ വാട്ടാണ് വരുന്നത്.
വാട്ടിന്റെ ബാറ്ററിയാണ്.
ഏകദേശം ഒരു 20 21 കിലോ ഉണ്ടാവില്ലേ?
ആ, ബാറ്ററി ഏകദേശം ഒരു 21 വെയിറ്റ്
21 ഏകദേശം അത്യാവശ്യം നല്ല കിലോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് ഒന്നാമത് റേഞ്ച് കൂടാനുള്ള മെയിൻ സ്പെക്ക് അതന്നെയാണ് വരുന്നത്. പിന്നെ സൈഡിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഏകദേശം സൈഡിലേക്ക് നോക്കുന്നതിന് മുന്നേ ഏകദേശം ഇതിന്റെ ഒരു ബ്ലാക്ക് വരുന്നുണ്ട്, വൈറ്റ് വരുന്നുണ്ട്, ഹാഷ് വരുന്നുണ്ട്, ഹാഷ് പിന്നെ റെഡ് വരുന്നുണ്ടല്ലേ?
ബാറ്ററിയിലാണ് വരുന്നത്. ഒരു ഗ്ലോസി കളർ, ആ റെഡ്, നാല് കളേഴ്സാണ് വരുന്നത്.
റെഡ് 4 കളേഴ്സാണ് ഇവിടെ വരുന്നത്. പക്ഷെ ഇപ്പോൾ ഇവിടെ കോഴിക്കോട് കമ്പനിയുള്ള ഏകദേശം 3 കളറാണുള്ളത്. റെഡ് ഒഴികെയുള്ള ബാക്കി white,
White, white, glossy grey, matte black.
Matte black ആണുള്ളത്. ഈ ഒരു സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഈ പ്ലൂട്ടോ 7G മാക്സിന്റെ ലോഗോ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇതിന്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഫ്ലാറ്റ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം സ്പേസ് ഉണ്ട്. അപ്പോൾ നമ്മൾ യാത്രയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു കാല് കാര്യങ്ങളൊക്കെ വെക്കുമ്പോൾ തന്നെ ഈ ഒരു ഹാൻഡിലിനായിട്ട് ടച്ചിങ്ങും കാര്യങ്ങളും ചെയ്യുന്നില്ല, അത്യാവശ്യം സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പം ചുരുക്കം പറഞ്ഞാൽ നമ്മളെ ഇത് പറഞ്ഞാൽ ഒരു ഗ്യാസും കുറ്റി വരെ ഇതിന്റെ മുകളിൽ കേട്ടാ ആ ഒരു അത്യാവശ്യം വീതി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അതെ, വെക്കാം വെക്കാം. പ്ലാറ്റ്ഫോം നല്ല.
പിന്നെ ഡ്രം ബ്രേക്ക് അല്ലേ വരുന്നത്?
ആ,
അതുപോലെ തന്നെ ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്കും ബാക്കിൽ ഡ്രം ബ്രേക്കാണ് വരുന്നത്. ബാക്ക് ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു ഷേപ്പിൽ തന്നെയാണ് ഇതിന്റെ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ബ്രേക്ക് ലൈറ്റ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്. അതായത് ഒരു ലേഡീസിനൊക്കെ കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മോഡലാണ് ഈ പ്ലൂട്ടോ 7G max വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം കൂടി പറയാൻ മറന്നുപോയി, ഈ ഒരു സൈഡിൽ ഫൂട്രസ്റ്റ് കാര്യങ്ങൾ, കാരണം നമുക്ക് റിവ്യൂവിന് തന്ന വണ്ടിയാണ്. ഫൂട്രസ്റ്റ് കാര്യങ്ങൾ ഇനിയിപ്പം എടുക്കുന്ന എല്ലാവർക്കും ഫൂട്രസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. ഈ വണ്ടിക്ക് വെച്ചിട്ടില്ല അല്ലേ?
ഇല്ല, നമുക്ക് വെച്ചിട്ടില്ല.
വെച്ചിട്ടില്ല. കാരണം അതുപോലെ തന്നെ ഈ ഒരു ബാറ്ററി കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടുന്ന് കഴിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോയി ചാർജ് ചെയ്യുക. അല്ലാത്ത ആൾക്കാരാണെങ്കിൽ ഇതാ ഇവിടെ ചാർജ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലേ?
അത് നമുക്ക് രണ്ട് ഓപ്ഷനാ. അത് ബാറ്ററി നമുക്ക് എടുത്ത് കൊണ്ടുപോയിട്ട് ചാർജ്, അതായത് ഒരു ഫ്ലാറ്റിലൊക്കെ നിൽക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും വണ്ടി. അപ്പൊ നമുക്ക് ബാറ്ററി പോർട്ടബിൾ, നമുക്ക് എടുത്ത് കൊണ്ടുപോയിട്ട് ചാർജ് ചെയ്യാം, റൂമിൽ ചാർജ് ചെയ്യാം.
എടുത്തുകൊണ്ട് ചാർജ് ചെയ്യാം. ഓക്കെ. പക്ഷേ ഒരു ബാറ്ററി എടുത്ത് കൊണ്ടുപോയി ചാർജ് ചെയ്യുകയാണെങ്കിൽ ഏകദേശം 23 വെയിറ്റ് വരുന്നുണ്ട് കേട്ടോ, കിലോ വെയിറ്റ് വരുന്നുണ്ട്.
അല്ലാത്തവർക്ക് ഈ ഇവിടെ ചാർജിങ് വെയിറ്റ് വരുന്നുണ്ട്.
കാരണം അത്യാവശ്യം <laughs> ഇതുള്ള ആൾക്കാർക്കുള്ളത് നടക്കുക.
ആ ബോഡി, അതെ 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 അതെ,
പിന്നെ അതുപോലെ തന്നെ യൂട്ടിലിറ്റി ബോക്സ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഒരു നോർമൽ യൂട്ടിലിറ്റി ബോക്സ് ഇതൊന്നും നമുക്കൊന്ന് ഓപ്പൺ ആക്കാൻ പറ്റുമോ? സ്പേസ്, ചെറിയൊരു സ്പേസ്, അതായത് ഫോണ്, ചാർജർ കാര്യങ്ങളൊക്കെ ലൈസൻസൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു യൂട്ടിലിറ്റി ബോക്സ് വരുന്നുണ്ട്.
നമുക്ക് ലൈസൻസ് കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റും.
അതുപോലെ തന്നെ ഇതിന്റെ മെയിൻ സ്പെക്ക് എന്ന് പറഞ്ഞാൽ ഇതിന്റെ സെൻട്രൽ ലോക്ക് അല്ലേ വരുന്നത്?
അതെ, നമ്മളിപ്പോൾ ഇത് ഡബിൾ ടാപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് ഓണായി.
ഇതെങ്ങനെ ഡീറ്റെയിൽസ്?
നമുക്കിനി ഇത് ലോക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലോക്ക് ചെയ്യാം.
ലോക്ക് ചെയ്ത്.
ഇതിൽ വരുന്ന വേറൊരു ഫീച്ചറാണ് സെൻട്രൽ ലോക്ക് ചെയ്യുന്നത്. നമ്മളിപ്പോൾ സെൻട്രൽ ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും വന്ന് വണ്ടി എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഒരു അലാറം അടി, വാർണിംഗ്.
ഓക്കെ.
പിന്നെ നമ്മൾ നീക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ടയർ നമ്മൾ ലോക്ക് ആവും. ആ ഒരു സിസ്റ്റം വരുന്നുണ്ട്.
ഓക്കെ.
നമുക്ക് വേറൊരു ഫീച്ചർ കൂടി വരുന്നുണ്ട്. നമുക്കൊരു ആപ്പ് ഉണ്ട്, സ്മാർട്ട് BMS എന്ന് പറഞ്ഞിട്ട്. നമ്മളത് ഓപ്പൺ ആക്കുന്ന സമയത്ത് ഇതാണ് നമ്മളെ ബാറ്ററിയിലെ QR code.
Okay.
QR code അതിൽ നമുക്കൊരു നമ്പർ കാണാം, 31 എന്ന് പറഞ്ഞ ലാസ്റ്റ് ഒരു നമ്പർ കാണാം. അതായിട്ട് നമുക്ക് കണക്ട് ചെയ്യണം. നമുക്ക് ഈ ലോക്കൽ മോണിറ്ററിങ് കൊടുത്തിട്ട് കണക്ട് ചെയ്യും. അപ്പോൾ നമുക്കിവിടെ ബാറ്ററീൻ്റെ നമ്പർ കാണിക്കും. ഇതാ നമ്മളെ ബാറ്ററി നമ്പർ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്ലിക്ക് ചെയ്ത് അപ്പോൾ അത് കണക്ട് ആയിട്ടുണ്ട്. നമുക്കത് ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ ബാറ്ററിയിൽ എത്ര ചാർജ് ഉണ്ട്, കാര്യങ്ങളുണ്ടെന്ന് കാണാൻ പറ്റും.
ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും കിട്ടും അല്ലേ?
അതെ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും സെൽസോ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് ഇതിൽ അറിയാൻ പറ്റും.
ഇപ്പൊ ചുരുക്കം പറഞ്ഞാൽ 201 കിലോമീറ്റർ ആണ് റേഞ്ച് പറയുന്നത്. ഇതിന്റെ റേഞ്ചും ടെസ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ഒരു വീഡിയോ കൂടി വരാനുണ്ട് റേഞ്ച് ടെസ്റ്റ്. അതുപോലെ തന്നെ ഈ ഒരു മോഡുകൾ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മളൊരു വെയിറ്റ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മളെ സ്പോട്ട് എവിടെ വരുന്നത്? ഷോറൂം എവിടെ വരുന്നത്?
നമ്മളെ പുതിയറ, കോഴിക്കോട് പുത്തലത്ത് കണ്ണാശുപത്രിയുടെ ഓപ്പോസിറ്റ് ആണ് വരുന്നത്.
പുതിയറ, കോഴിക്കോട് പുതിയറ, ഓപ്പോസിറ്റ് ആണ് വരുന്നത്. അപ്പൊ എന്തായാലും ഷോറൂമിന്റെ നമ്പറും കാര്യങ്ങളൊക്കെ അടിയിൽ കൊടുക്കാൻ നേരങ്ങൾ വിളിച്ചോളൂ. ഏതും വണ്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം വിളിച്ചോളൂ നിങ്ങൾ.